സ്വർണത്തെക്കാൾ വിലപിടിപ്പുള്ളതാണ് വജ്രം. വജ്രം രൂപപ്പെട്ട് വരാൻ എത്ര സമയമെടുക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ദീർഘവർഷങ്ങൾ വേണ്ടി വരും. ഈ ലോകത്തിലെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഏറ്റവും രുചിയുള്ള വൈൻ പ്രിപ്പയർ ചെയ്യാൻ 20-നും 100-നും ഇടയ്ക്കുള്ള വർഷം വേണ്ടി വരുമെന്നാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചറിഞ്ഞത്. അതിൻ്റെ അർത്ഥം സമയം കൂടുതൽ എവിടെ എടുക്കുന്നു അതിൻ്റെ രുചിയും അതിൻ്റെ ക്വാളിറ്റിയും ഏറ്റവും നല്ലതാണെന്നല്ലേ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സമയം അധികം ഏതെങ്കിലും വിഷയത്തിനകത്ത് എടുക്കുന്നുണ്ടെങ്കിൽ, ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി, ദൈവിക വാഗ്ദത്തത്തിൻ്റെ നിവർത്തീകരണത്തിന് വേണ്ടി കുറേയധികം സമയം അതിനിങ്ങനെ കാത്തിരിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട. വിലപിടിപ്പുള്ളത്, രുചിയുള്ളത്, മഹത്വകരമായതാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി തരുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തും. തുടർന്ന് കാണുക. May God bless you. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ആലോചന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു prayer Request ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. ഈ വചന സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. 37-ാം സങ്കീർത്തനം 7-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവയുടെ മുമ്പാകെ മിണ്ടാതിരുന്ന് അവനായി പ്രത്യാശിക്കാം. കാലതാമസം സംഭവിക്കുമ്പോൾ, സമയത്തിന് ദൈർഘ്യമുണ്ടാകുമ്പോൾ മനസ്സ് വല്ലാതെ അസ്വസ്ഥപ്പെടും. നമ്മളാകെ പാനിക്കാവും. നമുക്ക് ആ സമയത്താണ് വെപ്രാളമുണ്ടാകുന്നത് അല്ലേ? പ്രതീക്ഷിച്ച സമയത്ത് കാര്യങ്ങൾ നടക്കുന്നില്ല. ചില പേപ്പർ വർക്കുകൾ ഡിലേ ഉണ്ടാകുന്നു. അയ്യോ, നമ്മുടെ മനസ്സാകെ അങ്ങ് തളർന്നു പോകും. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ അമേരിക്കയിലേക്ക് മൂവ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു Email വന്നു, എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ സമയം അടുത്ത 30 ദിവസത്തിനകത്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ ആ Email വന്നപ്പോൾ തന്നെ എൻ്റെ യാത്രകളൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്ത് തിരിച്ച് നാട്ടിൽ വന്നു. ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോഴാണ് കോവിഡ് വന്നത്. ഏകദേശം ഒരു വർഷവും 2 മാസവും ഈ എംബസിയുമായിട്ട് ഒരു ബന്ധവുമില്ല, അവിടെ നിന്ന് ഒരു ഇൻഫർമേഷനുമില്ല. ഞാൻ പലതവണ വിളിച്ചു നോക്കി, പലതവണ മെയിൽ അയച്ചു നോക്കി. ആ സമയത്ത് നമുക്കുണ്ടാകുന്ന കൺഫ്യൂഷൻസ്, പലരും പല ഇൻഫർമേഷൻസാണ് തരുന്നത്. ഇനി നാളുകളെടുക്കും, ഇനി വർഷങ്ങളെടുക്കും, ചിലർ പറഞ്ഞു പോക്ക് തന്നെ നടക്കത്തില്ല. അപ്പം അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സാകെ അങ്ങ് സഹിഷ്ണുതയില്ലാതാകും അല്ലേ? പേടിയുണ്ടാകും. പല വാക്കുകൾ കേട്ട് നമ്മുടെ മനസ്സാകെ പാനിക്കാവും. എന്നാൽ ദൈവവചനം പറയുന്നത് യഹോവയുടെ മുമ്പാകെ മിണ്ടാതിരുന്ന് അവനായിട്ട് പ്രത്യാശിക്കുക. ദൈവത്തിൻ്റെ മുമ്പാകെ അല്പസമയം മിണ്ടാതിരുന്ന് ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് വളരെ പ്രാധാന്യമാണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു ആർട്ടിക്കിൾ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: ഏറ്റവും വിലപിടിപ്പുള്ള വൈന് അതിൻ്റെ വില വർദ്ധിക്കാനുള്ള കാരണം ഒന്നതിൻ്റെ രുചിയാണ്. രണ്ട്, ആ രുചിയെ ബാധിക്കുന്ന ഘടകമെന്ന് പറയുന്നത് എത്ര നാൾ ആ വൈൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം 20-നും 100-നും ഇടയ്ക്ക് വർഷം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന വൈനുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ വില ഭയങ്കരമാണ്. അപ്പം പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിൽ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളത് ഏറ്റവും അധികം സമയമെടുത്ത് പ്രിപ്പയർ ചെയ്യുന്ന വസ്തുക്കളാണ്. നമുക്ക് ഡയമണ്ടിൻ്റെ വില ഒന്ന് പരിശോധിച്ചാൽ അറിയാം, ഭയങ്കര പ്രൈസാണ് അല്ലേ? ഡയമണ്ട്സ് വളരെ പ്രഷ്യസാണ്. ഒരു ഡയമണ്ടിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട്, അത് രൂപപ്പെടുവാൻ വേണ്ടിയിട്ട് എത്ര കാലമെടുക്കും അല്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും കാലതാമസമുണ്ടാകുമ്പോൾ, സമയദൈർഘ്യമുണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും അസ്വസ്ഥമാകരുത്. നമ്മൾ ധൈര്യപ്പെടണം. കാരണം ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള സമയമാണത്. ദൈവം പ്രവർത്തിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്ന, ആ പ്രത്യാശയോടെ കാത്തിരുന്നാൽ ആ അത്ഭുതം നിങ്ങൾ കാണും. ആ ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ സമയത്തിന് ഒരിക്കലും തെറ്റുപറ്റില്ല എന്ന് ഞാൻ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടില്ലേ? അതെ, നമുക്ക് വിശ്വസിക്കാം. ഡിലേ ആകുന്നുണ്ടെങ്കിൽ, അല്പം സമയം കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ പ്രഷ്യസ് ആയിട്ടുള്ളത് ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ പദ്ധതികൾക്കായിട്ട് മൗനതയോടെ മൗനമായിട്ട് കാത്തിരിപ്പാൻ ഇന്ന് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം വായിക്കുമ്പോൾ ദീർഘനാളുകൾ ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്ന ഒരു മാതാവിനെയും പിതാവിനെയും കാണാം. സഖരിയാവും എലിസബത്തും. അവർ ദൈവസന്നിധിയിൽ നീതിയുള്ളവരാ, കുറ്റമറ്റവരാ, ദൈവത്തെ വിശ്വസ്തമായിട്ട് അന്വേഷിക്കുന്നവരാ. എന്നാൽ അവരുടെ ജീവിതത്തിൽ ഒരു തലമുറയില്ല. എത്ര നാൾ കാത്തിരുന്നു എന്ന് അവിടെ പറയുന്നില്ല, എത്ര വർഷങ്ങൾ അവർ കാത്തിരുന്നു എന്ന് പറയുന്നില്ല. എന്നാൽ എലിസബത്ത് പിന്നീട് തൻ്റെ ഉദരത്തിൽ ദൈവം തലമുറയെ കൊടുത്തപ്പോൾ പറയുന്നൊരു സാക്ഷ്യമുണ്ട്, മനുഷ്യരുടെ ഇടയിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന നിന്ദയെ അവൻ നീക്കിക്കളഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ദീർഘനാളുകൾ നിന്ദ അനുഭവിച്ചു, ദീർഘനാളുകൾ കാത്തിരുന്നു, എന്നാൽ ഒന്നും സംഭവിച്ചില്ല. വചനം പറയുന്നു, ദൈവം തൻ്റെ കുടുംബത്തിൽ, സക്കരിയാവിൻ്റെ കുടുംബത്തിൽ ഒരു അത്ഭുതം ചെയ്തു, തനിക്കൊരു തലമുറയെ കൊടുത്തു. ആ തലമുറ സാധാരണ ഒരു തലമുറയല്ല കേട്ടോ. പ്രവചന പുസ്തകങ്ങളിൽ മശിഹായ്ക്ക് മുൻപേ ദൈവത്തിൻ്റെ വഴിയൊരുക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ഉദ്ദേശപ്രകാരം ഒരു പ്രവചനത്തിൻ്റെ നിവൃത്തിയായിരുന്നു ആ തലമുറ. അപ്പോൾ ഏറിയ വർഷം ആ കുടുംബം പ്രാർത്ഥനയോടെ കാത്തിരുന്നപ്പോൾ ദൈവം അവർക്ക് ഏറ്റവും പ്രഷ്യസായിട്ടുള്ള ഒരു തലമുറയാണ് കൊടുത്തത്. യേശു പിന്നീട് യോഹന്നാൻ സ്നാപകരെക്കുറിച്ച് പറയുന്നു, സ്ത്രീകളിൽ യോഹന്നാനേക്കാൾ വലിയവനാരുമില്ല. എന്തുകൊണ്ട് യോഹന്നാൻ വലിയവനായി? പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ദീർഘവർഷങ്ങൾ കാത്തിരുന്ന ഈ മാതാവിൻ്റെയും പിതാവിൻ്റെയും പ്രാർത്ഥനയാണ്. അവർ കാത്തിരുന്നു, അവർ ക്ഷമ നഷ്ടപ്പെടുത്തിയില്ല, അവർ ബുദ്ധിയിൽ ആശ്രയിച്ചില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ മിണ്ടാതെ കാത്തിരുന്നപ്പോൾ ദൈവം ഒരു അത്ഭുതം ചെയ്തു. ആ അത്ഭുതം ലോകത്തിനൊരത്ഭുതമായി മാത്രമല്ല, ദൈവവചനത്തിൻ്റെ പ്രവചനത്തിൻ്റെ നിവൃത്തിയായി മാറി. നമുക്കും കാത്തിരിക്കാം. അസഹിഷ്ണുത കാണിക്കാതെ, പിറുപിറുക്കാതെ വിശ്വാസത്തോടെ കാത്തിരുന്നാൽ ദൈവം പ്രവർത്തിക്കും, അതിനൊരു സംശയമില്ല. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഒരു വല്ലാത്ത വെയിറ്റിംഗ് ടൈമിലൂടെ ആകെ ഡിസ്റ്റർബ്ഡായിട്ട് മനസ്സെല്ലാം തളർന്നിരിക്കുകയാണെങ്കിൽ വിശ്വാസത്തോടെ ദൂതിനെ ഏറ്റെടുക്കുക. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്, സഹായിക്കും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ വലിയ കാര്യങ്ങളെ ചെയ്യട്ടെ. prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ഈ വാക്കുകൾ നിങ്ങളുടെ വിശ്വാസത്തെയും പ്രാർത്ഥനാ ജീവിതത്തെയും അധികം കരുത്തുറ്റതാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.